ഇപ്പോൾ സ്വീഡൻ നമ്മളെ പോലെ തന്നെ ജീവിക്കാൻ അവർക്കും അവകാശമുണ്ടല്ലോ. കുറെ മതം തലയ്ക്ക് പിടിച്ച തീവ്രവാദികൾ എന്തൊക്കെയോ ചെയ്തെന്ന് വെച്ച് മനസാക്ഷി മരവിക്കാത്ത നമ്മൾ വേണ്ടേ സഹജീവികളെ കൂട്ടിപ്പിടിക്കാൻ? മതം ഉപേക്ഷിച്ചാൽ കേരളം പോലെ ഒരു നാട് വേറെ ഉണ്ടാകില്ല. മുട്ടിനു മുട്ടിനുള്ള ആരാധനാലയങ്ങൾ അടച്ചാ മതി.
ഇപ്പൊ നിങ്ങളൊരു വീഡിയോ കണ്ടില്ലേ? ഈ വീഡിയോ കണ്ടതിൽ നിങ്ങൾക്ക് എന്ത് തോന്നി? എന്താണ് ഇതിന്റെ ഒരു നിജസ്ഥിതി ഉള്ളതെന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നിയോ? ജാമിദയുടെ ഈ ഡയലോഗിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ? ഇതിൽ എന്താണ് നിജസ്ഥിതി ഉള്ളത്? എന്തൊക്കെയാണ് ഇതിലുള്ളത്? സത്യാവസ്ഥ ഉണ്ട്? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഒന്ന് പറയണം കേട്ടോ. ഒന്നിനുമല്ല, ഞാൻ ഉദ്ദേശിച്ച പോലെ തന്നെയാണോ ആളുകൾ മറ്റുള്ളവർ ചിന്തിക്കുന്നത് എന്ന് അറിയാൻ വേണ്ടിയിട്ട് മാത്രമാണ്, അല്ലാതെ വേറൊന്നല്ല. വേറെ നമ്മളിപ്പോ കണക്കെടുപ്പിനോ അല്ലെങ്കിൽ ഒരു വോട്ടെടുപ്പിനോ വേണ്ടിയിട്ടോ ഒന്നും വേണ്ടിയിട്ടല്ല. നമ്മളെ ചിന്താഗതി എത്ര തന്നെ ഞാൻ ചിന്തിക്കുന്നത്, എനിക്ക് തോന്നിയപ്പോ അതിൽ പക്ക ഫ്രോഡ് ആയിക്കൊണ്ടുള്ള ഡയലോഗായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെയാണ് അത് തോന്നിയിട്ടുള്ളത് എന്നുള്ളത് നിങ്ങളൊന്ന് അറിയിച്ചാൽ മതി. പിന്നെ ജാമിദ എന്ന് പറയുന്ന വ്യക്തി ഞാനിപ്പോ കൂടുതൽ പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. ജാമിദ എന്ന് പറയുന്ന വ്യക്തി പക്ക ഫ്രോഡ്. പക്ക ഫ്രോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ ഒരാളെ നമ്മൾ ക്രൂശിക്കാതായിട്ടല്ല, അതായത് ഏതൊരു മതത്തിനെ കുറിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിലും അതിന്റെ ഒരു നിജസ്ഥിതി വേണം, എന്തിനൊരു സത്യാവസ്ഥ വേണം, അതൊരു ലോജിക്ക് വേണം. എന്തിനെങ്കിലും ലോജിക്ക് ഉണ്ടെങ്കിൽ മാത്രമേ അതിൽ പിന്നെ നമുക്ക് കേൾക്കുന്ന നമുക്ക് അതിനൊരു ഒരു ഒരു പവർ കിട്ടുള്ളൂ. കേൾക്കുന്ന പറയുന്ന ആളുകൾക്ക് പവർ ഉള്ള അതേപോലെ തന്നെ കേൾക്കുന്ന ആളുകൾക്കും അതിൻ്റെതായിട്ടുള്ള എനിക്ക് ഇന്നും എനിക്കൊരു അറിവ് കിട്ടി എന്നൊരു തോന്നൽ നമുക്ക് വരുത്തണം എന്നുണ്ടെങ്കിൽ പറയുന്ന ആളുകൾക്ക് അതിൻ്റെ ഒരു സത്യാവസ്ഥ ഉണ്ടായിരിക്കണം. ഇവളെ വീഡിയോ കാണുന്ന സമയത്ത് നമുക്ക് ആ ഒരു ഫീല് വരാറേ ഇല്ല. കാരണം എന്താ വെച്ചാല് ഇവള് പറയുന്നത് പച്ചക്കള്ളമാണ്. ഇവള് വേറൊരു കമ്പനിക്ക് വേണ്ടിയിട്ട്, അതായത് ഈ സംഘിസം എന്ന് പറയുന്ന ഒരു ടീംസിന് വേണ്ടിയിട്ട് അവള് ജോലി ചെയ്യുകൽ മാത്രമാണ്. അപ്പൊ ഇതുപോലെ അവൾക്ക് അവരെ മാക്സിമം എത്രത്തോളം സുഖിപ്പിക്കാൻ പറ്റും, എത്രത്തോളം അവരെ പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റും, ഈ ആളുകളുടെ ഇടയിൽ ഫിത്തനി ഫസാദ് ഉണ്ടാക്കിയിട്ട് എത്രത്തോളം ആളുകളെ അവളിലേക്ക് അടുപ്പിക്കാൻ പറ്റും എന്നതാണ് അവളെ ഒരു ചിന്ത മാത്രമുള്ളൂ. പിന്നെ അത് മാത്രമല്ല, അവൾ ആ ചിന്ത ഉണ്ടാവുന്നത് അവളെ കൊണ്ട് ചിന്തിപ്പിക്കാൻ, അതായത് അവൾക്ക് അച്ചാരം കൊടുക്കുന്ന ആളുകള് അവർക്ക് പറയേണ്ട കാര്യങ്ങൾ ഇവളിലൂടെ അറിയിപ്പിക്കുക. ഞാൻ അതിന്റെ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു സ്വാമിജിയുടെ പിന്നെ ഒരു വർഗീയ പരാമർശം, വർഗീയ പ്രസംഗത്തെ കുറിച്ചിട്ട് ഞാൻ പറഞ്ഞിട്ട് ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഒരുപാട് ആളുകൾ എനിക്ക് കോൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ശശികല ടീച്ചറെ കുറിച്ചിട്ടുള്ള വർഗീയതയെ കുറിച്ചിട്ട്, പിന്നെ അതുപോലെ ആരിഫ് ഹുസൈനെ കുറിച്ചിട്ടുള്ള സംസാരിച്ചുകൊണ്ട്, അതുപോലെ ഈ കാമിതനെ പറ്റിയിട്ട് വേറെ ഒരുപാട് ആളുകളെ കുറിച്ചിട്ട് ഇതിനെ കുറിച്ചിട്ടൊക്കെ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പേഴ്സണലി എനിക്ക് കോള് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ അത്ര വലിയൊരു ആളൊന്നല്ല, ഞാൻ സദാ നോർമലി ഒരു കാഴ്ചക്കാരൻ എന്ന രീതിക്ക് ഞാൻ യൂട്യൂബും പിന്നെ അതുപോലെ ഇൻസ്റ്റയും ഫേസ്ബുക്കും ഒക്കെ വാച്ച് ചെയ്യുന്ന ഒരു വ്യക്തി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാതെ പിന്നെ ഈ ആളുകൾ വിളിക്കാൻ മാത്രമുള്ള അത്ര വലിയ ഫേമസ് ഒന്നും അല്ല ഞാൻ. പക്ഷെ ഞാൻ ആ ഒരു വീഡിയോ ഇട്ടത് കാരണം ഒരുപാട് ആളുകളിലേക്ക് ആ സ്വാമിയുടെ ആ ഒരു പരാമർശത്തെ കുറിച്ചിട്ട് ഞാനൊരു വീഡിയോ ഇട്ടത് ഒരുപാട് ആളുകളിലേക്ക് എത്തിയത് കാരണം ഒരുപാട് ആളുകൾ എന്നെ കോൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഈ ഒരു ജാമിദയുടെ കാര്യം വെച്ചിട്ട് അവർ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ ഒരു വീഡിയോ ഞാൻ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അത് പിന്നെ എന്താ വെച്ചാല് അതിലൊരു സത്യാവസ്ഥ ഇല്ലാത്ത കുറച്ച് കാര്യങ്ങളെ കുറിച്ചിട്ട് ആ സ്ത്രീ അതിൽ പറയുന്നുണ്ട്. അപ്പൊ അതിനെ കുറിച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്, ഇൻഷാ അള്ളാ ഞാൻ ചെയ്യാം എന്നുള്ള അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അവരൊക്കെ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോ പിന്നെ ഇതില് പറയുന്ന പിന്നെ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, അതായത് ഈ വീഡിയോസിൽ ഞാനിപ്പോ അതിന്റെ വേറൊരു വീഡിയോസും കൂടി ഞാൻ ഇട്ടുതരാം. അതായത് ഈ ജാമിദയുടെ വീഡിയോയിലുള്ള തന്നെയാണ്, അതിലുള്ള ഒരു ട്രക്കില് അത് നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കി.
പണ്ടത്തെ കാശ്മീരിന്റെ പടമൊക്കെ നമ്മൾ സിനിമകളിലൂടെയൊക്കെ കണ്ടു. പക്ഷെ ഇവിടുത്തെ വേറൊരു കുഴപ്പമെന്ന് പറഞ്ഞത് ഒരു രീതിയിലും ജീവിക്കാൻ വയ്യാത്ത സാഹചര്യത്തിലാണ്. കണ്ടോ, ഇന്നലെ രാത്രിയിൽ 800 ലിറ്റർ ഡീസലായിരുന്നു ഈ വണ്ടിക്കകത്തുണ്ടായിരുന്നത്. 2 ടാങ്ക്, അതിനപ്പുറത്തൊരു ടാങ്ക് കൂടെ ഉണ്ട്. രാത്രിയിൽ ഇതെടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള പാർക്കിങ്ങിൽ ഞാൻ എടുത്തിട്ടതാണ്. പക്ഷേ ഇവിടെ സമാധാന രാജ്യത്ത് സമാധാനം കൊണ്ട് കുറെ രാജ്യക്കാർ കയറി വന്നിട്ടുണ്ട്.
ഓക്കെ, അത് കണ്ടില്ലേ? അപ്പൊ അതില് അവൻ പറയുന്നത് പിന്നെ ട്രക്കിന്റെ കാര്യങ്ങളൊക്കെയാണ്. ട്രക്കിലെ എണ്ണ മിസ്സായി, അപ്പൊ അതില് മുറിയന്മാരാണ് കൊണ്ടുപോയത് എന്നൊക്കെയാണ് അവള് പറയുന്ന വാദം, അവനും പറയുന്ന വാദം. അവന്റെ വീഡിയോ എടുത്തുകൊണ്ടാണ് ഇവളീ ചെയ്യുന്നത്, ഈ കാമിത ചെയ്തുകൊണ്ടിരിക്കുന്നത്, വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവനെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവൻ ആരിഫ് ഹുസൈനിന്റെ രണ്ടാം പതിപ്പ് എന്നുള്ള ഒരു വ്യക്തി മാത്രമാണ്. അല്ലാതെ അവൻ ഇതിനെ കുറിച്ചിട്ട് ഇസ്ലാമിനെ കുറിച്ചിട്ട് പഠിച്ചതോ ഇസ്ലാം മതത്തിന്റെ വിധി വിലക്കുകൾ എന്തെന്നോ ഒന്നും പഠിക്കാത്തൊരു വ്യക്തി പിന്നെ ആരിഫ് ഹുസൈന്റെ രണ്ടാം പതിപ്പ് എന്ന ലെവലിക്ക് അവനിക്ക് ആരിഫ് ഹുസൈനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ അവനക്ക് മതം ഇല്ല, ഒന്നുമില്ല, അവനക്ക് വെറും സംഘിസം മാത്രമേ ഉള്ളൂ. സംഘിസം എന്ന് പറയുന്നത് അവന് ഒരു കമ്പനിയുടെ അടുത്തുനിന്ന് അച്ചാരം പറ്റി ജീവിക്കുന്ന ഒരു മനുഷ്യൻ മാത്രമാണ് അവന്. അതുപോലെ തന്നെയുള്ള അച്ചാരം പറ്റി ജീവിക്കുന്ന ഒരു സ്ത്രീയാണ് ഈ കാമിത എന്ന് പറയുന്ന ലേഡി ഉള്ളത്. ഞാൻ പിന്നെ കൂടുതലായിട്ട് ഞാൻ പറയുന്നൊന്നുമില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്നുണ്ടെങ്കിൽ ഇതിലൂടെ കമന്റിലൂടെ അറിയിക്കുക. പിന്നെ വീഡിയോ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരിക, ഒന്ന് ഷെയർ ചെയ്ത് തരിക. ഓക്കെ, അപ്പൊ ഓക്കെ, മാസല.